Good evening sir, എൻ്റെ പേര് രാഹുൽ ഗാവങ്കർ, ഞാനൊരു വിദ്യാർത്ഥിയാണ്. നിങ്ങളോടുള്ള എൻ്റെ ചോദ്യം, ഇസ്ലാമിൽ എന്തുകൊണ്ടാണ് ഷിയാ മുസ്ലിങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ കുറഞ്ഞ പ്രാധാന്യം നൽകുന്നത്? എൻ്റെ ഒരു മുസ്ലിം സുഹൃത്തിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞത് ഷിയാ കുടുംബങ്ങളിൽ നിന്ന് വെള്ളം പോലും കുടിക്കാൻ പാടില്ല എന്നാണ്. ഇറാഖിൽ സദ്ദാം ഹുസൈൻ ഷിയാക്കളോട് വളരെയധികം ക്രൂരതകൾ ചെയ്തിട്ടുണ്ട്. രാസവാതകങ്ങൾ പോലുള്ളവ അവർക്കെതിരെ പ്രയോഗിച്ചിട്ടുണ്ട്. അത് രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഹിറ്റ്ലർ ജൂതന്മാരോട് പെരുമാറിയതുപോലെ തന്നെയാണ്. അതൊരു തെറ്റായ കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? മുൻകാലത്ത് ഷിയാക്കൾ ഇസ്ലാമിൽ ചെയ്ത കുറ്റം എന്താണെന്ന് എനിക്കറിയാൻ താല്പര്യമുണ്ട്. അത് കാരണമായിട്ടാണ് അവർക്ക് ഇപ്പോഴും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത്.
സഹോദരന്റെ ചോദ്യം, ഷിയാക്കളെ എന്തുകൊണ്ടാണ് താഴ്ന്ന വിഭാഗമായി കാണുന്നതെന്നും അവർ എന്ത് തെറ്റാണ് ചെയ്തതെന്നും ജർമ്മനിയിൽ ഹിറ്റ്ലർ ചെയ്തതുപോലെ എന്തിനാണ് സദ്ദാം ഹുസൈൻ ഷിയാക്കൾക്കെതിരെ രാസപ്രയോഗങ്ങൾ നടത്തിയത് എന്നൊക്കെയാണ്. സഹോദര, ഇസ്ലാമിൽ ഷിയാ സുന്നി എന്നൊന്നും തന്നെയില്ല. ഇസ്ലാമിൽ ഷിയാ സുന്നി എന്നൊന്നും തന്നെയില്ല. ഞാൻ ഉത്തരം പറയാം, അതിനുശേഷം നിങ്ങൾക്ക് വീണ്ടും ചോദിക്കാവുന്നതാണ്. ഇസ്ലാമിൽ ഷിയാ സുന്നി അങ്ങനെയൊന്നുമില്ല. Quran ഇലെ അധ്യായം 3 സൂക്തം 103 പറയുന്നത്, നിങ്ങൾ ഒന്നിച്ച് അള്ളാഹുവിന്റെ കയറിൽ മുറുകെ പിടിക്കുക, നിങ്ങൾ ഭിന്നിച്ചു പോകരുത്. അള്ളാഹുവിന്റെ കയറായ Quran ഇനെയും Muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളെയുമാണ് മുറുകെ പിടിക്കേണ്ടത്. അങ്ങനെ അവയിൽ നിങ്ങൾ മുറുകെ പിടിച്ചാൽ മാത്രമേ നിങ്ങൾ യഥാർത്ഥ മുസ്ലിം ആവുകയുള്ളൂ. ഇസ്ലാമിൽ ഷിയ എന്നോ സുന്നി എന്നോ ഒന്നും തന്നെയില്ല. ഇസ്ലാമിൽ കക്ഷിത്വമില്ല. Quran ഇലെ അധ്യായം 6 159-ാം സൂക്തത്തിൽ പറയുന്നത്, തങ്ങളുടെ മതത്തിൽ ഭിന്നതയുണ്ടാക്കുകയും കക്ഷികളായി തീരുകയും ചെയ്തവരാരോ അവരുമായി നിനക്ക് യാതൊരു ബന്ധവുമില്ല. അവരുടെ കാര്യം അള്ളാഹുവിങ്കിലേക്ക് തന്നെയാണ് മടക്കപ്പെടുന്നത്. അവർ ചെയ്തുകൊണ്ടിരുന്നതിനെപ്പറ്റി അവൻ അവരെ അറിയിച്ചുകൊള്ളും. നമ്മുടെ പ്രിയപ്പെട്ട Muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇസ്ലാമിൽ 73 ഭിന്ന കക്ഷികൾ ഉണ്ടാകുമെന്നാണ്. അവയിലൊന്നു മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ എന്നും പറയുകയുണ്ടായി. അപ്പോൾ സഹാബാക്കൾ അനുചരന്മാർ ചോദിച്ചു, ആരാണവർ? അതിന് മറുപടിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എന്നെയും എന്റെ അനുചരന്മാരെയും പിൻപറ്റുന്നവരെന്നാണ്. Quran ഇനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയായ അധ്യാപനങ്ങളെയും പിൻപറ്റുന്നവരെന്നാണ്. അതുകൊണ്ട് കക്ഷികളായി ഭിന്നിക്കരുതെന്നാണ് Quran പറയുന്നത്. Quran ഇൽ കക്ഷികളായി ഭിന്നിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചില വ്യക്തികൾ കക്ഷികളായി ഭിന്നിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതെത്രയാണ്? 73 കക്ഷികൾ. അതിൽ കക്ഷിത്വം ഉണ്ടാക്കാത്തവരാണ് യഥാർത്ഥ പാതയിൽ നിൽക്കുന്നത്. ആരെങ്കിലും സ്വയം മുസ്ലിം എന്നല്ലാതെ മറ്റെന്തെങ്കിലുമാണെന്ന് സ്വയം വാദിച്ചാൽ, മുസ്ലിം എന്ന വാക്കിന്റെ അർത്ഥം ദൈവത്തിന് സ്വയം സമർപ്പിച്ച വ്യക്തിയെന്നാണ്. Muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തായിരുന്നു? അദ്ദേഹം ഷിയ ആയിരുന്നു അതോ സുന്നി ആയിരുന്നു? എന്തായിരുന്നു? അദ്ദേഹം ഒരു മുസ്ലിം ആയിരുന്നു. ഞാൻ കഴിഞ്ഞ സഹോദരിക്ക് കൊടുത്ത ഉത്തരത്തിൽ Quran ഇലെ അധ്യായം 3 64-ാം വചനം ഉദ്ധരിച്ചുവല്ലോ. അതിൽ
ഫഖുലു ഷദു ബിഅന്ന മുസ്ലിമൂൻ.
ഞങ്ങൾ അള്ളാഹുവിന് കീഴ്പ്പെട്ടവരാണ് എന്നതിന് നിങ്ങൾ സാക്ഷ്യം വഹിച്ചു കൊള്ളുക എന്ന് പറഞ്ഞുവല്ലോ. ഒരു മുസ്ലിം ശരിയായ പാതയിലാണോ അല്ലയോ എന്ന് പരിശോധിക്കുവാൻ Quran ഉമായി ഒത്തുനോക്കിയാൽ മതിയാകും. അദ്ദേഹം സുൽത്താൻ, സാക്കിർ, Muhammad, അബ്ദുള്ള ഇവയിൽ ഏത് പേരിൽ അറിയപ്പെട്ടാലും ശരി, നിങ്ങൾ പരിശോധിക്കേണ്ടത് Quran ഉം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയായ അധ്യാപനങ്ങളുമാണ്. ബുഖാരി, മുസ്ലിം പോലുള്ള അധ്യാപനങ്ങൾ അവയുമായി യോജിച്ച നിലക്കാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെങ്കിൽ അദ്ദേഹം ശരിയായ മുസ്ലിമാണ്. അദ്ദേഹം ബുഖാരി, മുസ്ലിം പോലെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയായ അധ്യാപനങ്ങൾക്കും Quran ഉം എതിരാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അദ്ദേഹം യഥാർത്ഥ മുസ്ലിമല്ല. Quran ഉം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ അധ്യാപനങ്ങളും പിൻപറ്റുന്നയാൾക്കാണ് യഥാർത്ഥ മുസ്ലിം എന്ന് പറയുന്നത്. ഒരു വ്യക്തി Quran ഉം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയായ അധ്യാപനങ്ങളുമല്ല പിൻപറ്റുന്നതെന്ന് നിങ്ങൾക്ക് ബോധ്യമായാൽ അദ്ദേഹം യഥാർത്ഥ മുസ്ലിമല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. സദ്ദാം ഹുസൈനെ കുറിച്ചുള്ള നിങ്ങളുടെ രണ്ടാമത്തെ ചോദ്യത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, സദ്ദാം ഹുസൈൻ നിങ്ങളുടെ ചോദ്യത്തിന്റെ ഭാഗമല്ലേ? സദ്ദാം ഹുസൈൻ ഷിയാക്കളെ കൊന്നുവെന്ന് നിങ്ങൾ പറയുകയുണ്ടായി. സഹോദര, സദ്ദാം ഹുസൈൻ ഷിയാക്കളെ കൊന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, മാധ്യമങ്ങൾ അങ്ങനെ പറയുന്നു. പക്ഷെ സദ്ദാം ഹുസൈൻ ആകട്ടെ, ഹിറ്റ്ലർ ആകട്ടെ, ജോർജ് ബുഷ് ആകട്ടെ, ആരെങ്കിലും ഒരു നിരപരാധിയെ കൊന്നാൽ ഷിയാ സുന്നികളുടെ കാര്യം വിട്ടേക്കൂ, ആരെങ്കിലും നിരപരാധിയായ ഹിന്ദുവിനെയോ ക്രിസ്ത്യാനിയെയോ ജൂതനെയോ കൊന്നാൽ അതൊരു വൻ കുറ്റമാണ്. അത് സദ്ദാം ഹുസൈൻ ആകട്ടെ, ജോർജ് ബുഷ് ആകട്ടെ, ഹിറ്റ്ലർ ആകട്ടെ, ആരെങ്കിലും നിരപരാധിയായ ഒരു മനുഷ്യനെ കൊന്നാൽ അത് ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, ജൂതനാകട്ടെ, അതൊരു വൻ പാപമാണ്. ഞാൻ ആരെയും സംരക്ഷിക്കാൻ വേണ്ടിയല്ല ഇവിടെ വന്നിരിക്കുന്നത്. George Bush, Sultan, Abdullah, Hitler, Tom, Dick, Harry, ഏത് പേരുള്ള വ്യക്തിയുമായിക്കോട്ടെ, ആരെങ്കിലും നിരപരാധിയായ ഒരു മനുഷ്യനെ കൊല്ലുകയാണെങ്കിൽ അത് നിരോധിക്കപ്പെട്ട കാര്യം തന്നെയാണ്. ഞാൻ ഉത്തരം പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ താങ്കൾ പറയുന്നത് ഷിയാക്കൾ, സുന്നികൾ, ബോറി മുസ്ലിങ്ങൾ ഇവരിലൊന്നും വിശ്വസിക്കരുത് എന്നാണോ?
ഞാനല്ല അങ്ങനെ പറയുന്നത്. Quran ഇൽ ഷിയാ, സുന്നി അങ്ങനെയൊന്നും തന്നെയില്ല. ബോരി മുസ്ലിം എന്നും Quran ഇലില്ല.
പക്ഷെ അവരുടെയൊക്കെ പേരുകളിൽ നിരവധി പള്ളികളുണ്ടല്ലോ.
അത് നിങ്ങൾ അവരോടാണ് ചോദിക്കേണ്ടത്. ഷിയ എന്ന വാക്ക് Quran ഇൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് നിങ്ങൾ അവരോട് ചോദിക്കൂ. ബോരി എന്ന വാക്ക് Quran ഇൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നതെന്നും നിങ്ങൾ അവരോട് ചോദിക്കൂ.
സർ, എന്റെ കോളേജ് ബാംഗ്ലൂരിലാണ്. അവിടെ അങ്ങനെയാണ്. എനിക്ക് അങ്ങനെയുള്ള നിരവധി സുഹൃത്തുക്കളുണ്ട്.
ഇവർ പിൻപറ്റുന്നത് ശരിയായ സ്രോതസ്സുകളെയാണോ എന്നറിയുവാനായി നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയായ അധ്യാപനങ്ങളെയാണോ പിൻപറ്റുന്നത്, നിങ്ങൾ അള്ളാഹുവിന്റെ Quran ഇനെയാണോ പിൻപറ്റുന്നത് എന്ന് അവരോട് ചോദിക്കുക. അള്ളാഹു വളരെ വ്യക്തമായി Quran ഇൽ അധ്യായം 6 159 പറയുന്നു, തങ്ങളുടെ മതത്തിൽ ഭിന്നതയുണ്ടാക്കുകയും കക്ഷികളായി തീരുകയും ചെയ്തവരാരോ അവരുമായി നിനക്ക് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് ആരെങ്കിലും ഇസ്ലാമാകുന്ന മതത്തെ ഭിന്നിപ്പിച്ചാൽ ഒരു നിഷിദ്ധമാക്കപ്പെട്ട കാര്യമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ലൊരു മുസ്ലിം ആകണമെങ്കിൽ Quran ആകുന്ന അള്ളാഹുവിന്റെ കയറിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. അതുകൊണ്ട് ആരെയെങ്കിലും നിങ്ങൾ സുൽത്താനെന്നോ അബ്ദുള്ള എന്നോ എന്ത് പേര് വിളിച്ചാലും അത് അദ്ദേഹത്തെ സ്വർഗത്തിലെത്തിക്കണമെന്നില്ല. അങ്ങനെ ഒരാൾക്ക് സ്വർഗത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ അയാൾ Quran ഇന്റെ അധ്യാപനങ്ങളെയും ശരിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളെയും പിൻപറ്റേണ്ടതുണ്ട്. സഹോദര, ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു.
എന്തുകൊണ്ടാണ് ഷിയ സുന്നി എന്ന വിഷയം നിങ്ങൾ ഇത്രമാത്രം അലട്ടുന്നത്?
സർ, ഇസ്ലാമിൽ ധാരാളം വിഭാഗങ്ങളുണ്ട്, കക്ഷികളുണ്ട്.
നിങ്ങൾക്ക് ഇസ്ലാമിൽ ചേരണമെന്നുണ്ട്, പക്ഷേ ഏത് വിഭാഗത്തിൽ ചേരണമെന്നതാണോ നിങ്ങളുടെ പ്രശ്നം? ഇസ്ലാമിൽ കക്ഷിത്വമില്ല. islam ഒന്നേയുള്ളൂ, അത് മുസ്ലിം മാത്രം. നിങ്ങളോട് ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് Quran ഇലുള്ള കാര്യമല്ല. ഞാൻ നിങ്ങൾക്ക് ഉദ്ധരണികൾ പറഞ്ഞു തരുന്നുണ്ടല്ലോ.
സർ, ഇതെനിക്ക് പറഞ്ഞു തന്ന വ്യക്തി ഒരു സുന്നിയാണ്.
അത് സുന്നിയാകട്ടെ ഷിയാകട്ടെ ബോറിയാകട്ടെ, കക്ഷിത്വം ഉണ്ടാക്കുവാൻ പാടില്ല എന്ന് Quran ഇൽ പറയുന്നുണ്ടെന്ന് അദ്ദേഹത്തോട് പറയുക. ഞാൻ പറയുന്ന ഉദ്ധരണികൾ എഴുതി വെച്ചോളൂ.
അതിനർത്ഥം താങ്കൾ പറയുന്നത് ഇതെല്ലാം അസംബന്ധം എന്നാണോ?
അദ്ദേഹം പിൻപറ്റുന്നത് Quran ഇനെയല്ല. Quran ഇൽ അധ്യായം 6 159 പറയുന്നു. നിങ്ങൾ അത് കുറിച്ചു വെച്ചോളൂ. ഡോക്ടർ Zakir naik ഇപ്രകാരം പറഞ്ഞുവെന്ന് കുറിച്ചു വെച്ചോളൂ. Quran ഇൽ അധ്യായം 6 159 പറയുന്നത് കക്ഷിത്വം ഉണ്ടാക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ദൈവത്തിന് കീഴ്പ്പെടുകയാണ് ചെയ്യേണ്ടത്. സഹോദര, നിങ്ങൾ ദൈവത്തിന് കീഴ്പ്പെടുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞാൽ കൊള്ളാം. സഹോദര, നിങ്ങൾ ദൈവത്തിന് കീഴ്പ്പെടുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
സർ, ഞാൻ ഇസ്ലാമിനെ ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു.
നിങ്ങൾ ഇസ്ലാമിനെ ആദരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നുവെന്ന് പറഞ്ഞു. നിങ്ങൾ ദൈവം ഏകനാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതെ, ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്.
നിങ്ങൾ വിഗ്രഹാരാധന പാടില്ല എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ദൈവത്തിന് വിഗ്രഹങ്ങളില്ലെന്നോ?
നിങ്ങൾ അത് വിശ്വസിക്കുന്നുണ്ടോ?
എനിക്കറിയില്ല സാർ.
ദൈവത്തിന് വിഗ്രഹങ്ങളില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ വിഗ്രഹാരാധനയിൽ വിശ്വസിക്കുന്നുണ്ടോ?
അതെ.
വിഗ്രഹാരാധന ശരിയോ തെറ്റോ?
അത് ദൈവത്തിനുള്ളതാണ്.
വിഗ്രഹത്തെ ആരാധിക്കുക എന്നത് ശരിയാണോ തെറ്റാണെന്നാണോ താങ്കൾ വിശ്വസിക്കുന്നത്?
അതെ.
അത് ശരിയാണോ?
അത് ശരിയാണ്.
വിഗ്രഹാരാധന ശരിയാണെന്ന്, പക്ഷേ അത് നിങ്ങളുടെ വേദങ്ങൾക്കെതിരാണ്. ഏകനായ ദൈവത്തെയല്ലാതെ മറ്റാരെയും ആരാധിക്കരുതെന്നാണ് നിങ്ങളുടെ വേദങ്ങൾ പറയുന്നത്. നിങ്ങളുടെ യജുർവേദത്തിൽ അധ്യായം 32:3 ശ്വേതശ്വേതാരോപനിഷത്തിൽ 4:19 പറയുന്നത് നതസ്യ പ്രതിമാസ്ഥി, അതായത് ദൈവത്തിന് പ്രതിമയില്ല, പ്രതിച്ഛായയില്ല, ഫോട്ടോയില്ല, ചിത്രമില്ല, വിഗ്രഹമില്ല, ശില്പമില്ല എന്നാണ്. നിങ്ങളുടെ വേദങ്ങളിൽ ദൈവത്തിന് പ്രതിമയില്ലെന്നും പ്രതിച്ഛായയില്ലെന്നും വിഗ്രഹമില്ലെന്നും പറഞ്ഞിട്ടും സഹോദര, നിങ്ങൾ വിഗ്രഹാരാധന വിശ്വസിക്കുന്നുണ്ടോ? ഷിയാ, സുന്നി ഇതെല്ലാം വിട്ടേക്കൂ. എനിക്ക് നിങ്ങളോടുള്ള ചോദ്യം, നിങ്ങൾ നിങ്ങളുടെ വേദത്തെയാണോ പിൻപറ്റുന്നത്? നിങ്ങൾ പിൻപറ്റുന്നുണ്ടോ ഇല്ലയോ?
കാരണം ഞാൻ വരുന്നത് ആ മതത്തിൽ നിന്നാണ്. ആ മതത്തിൽ വളർന്നു വന്നത് എന്റെ തെറ്റല്ല.
നിങ്ങൾ വളർന്നത് ആ മതത്തിലാണെങ്കിൽ ആ മതത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയല്ലേ?
ആ വിഷയത്തിൽ ഞാനിപ്പോൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളുടെ വേദമായ യജുർവേദത്തിൽ 32:3 ശ്വേതശ്വേതാര ഉപനിഷത്തിൽ 4:19 പറയുന്നത് നതസ്യ പ്രതിമാസ്ഥി എന്നാണ്. അതൊരു സംസ്കൃത ഉദ്ധരണിയാണ്. അതിന്റെ അർത്ഥം സർവശക്തനായ ദൈവത്തിന് പ്രതിമയില്ല, പ്രതിച്ഛായയില്ല, ഫോട്ടോയില്ല, ചിത്രമില്ല, വിഗ്രഹമില്ല, ശില്പമില്ല എന്നാണ്. നിങ്ങളുടെ വേദഗ്രന്ഥം ദൈവത്തിന് വിഗ്രഹമില്ലെന്ന് പറയുമ്പോൾ വിഗ്രഹാരാധന ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ?
എനിക്കറിയില്ല സാർ, അതൊരു വലിയ ചോദ്യമാണ്. വിഗ്രഹാരാധന ശരിയോ തെറ്റോ എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്.
നിങ്ങളുടെ വേദഗ്രന്ഥം ദൈവത്തിന് വിഗ്രഹമില്ലെന്നും ഫോട്ടോയില്ലെന്നും പ്രതിച്ഛായയില്ലെന്നും പ്രതിമയില്ലെന്നുമൊക്കെ പറയുമ്പോൾ ദൈവത്തിനൊരു പ്രതിമയുണ്ടാക്കുന്നത് ശരിയാണോ അതോ തെറ്റാണോ?
എന്റെ പൂർവികരായ ഹിന്ദുക്കൾ അങ്ങനെയാണ് ചെയ്തത്. എനിക്കവരെ കുറ്റപ്പെടുത്താൻ സാധിക്കുകയില്ല. എനിക്ക് സത്യത്തിന്റെ ആവശ്യമില്ല.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ മതത്തിന്റെ ഏറ്റവും വിശ്വാസയോഗ്യമായ വേദഗ്രന്ഥം ഏതാണ്?
എനിക്കറിയില്ല.
നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ മതത്തിന്റെ ഏറ്റവും ഉയർന്ന പ്രമാണം ഏതാണ്? അത് വേദങ്ങളാണ്. അതുകൊണ്ട് ദയവായി നിങ്ങൾ ഹൈന്ദവത islam പരസ്പര സാമ്യതകൾ എന്ന എന്റെ പ്രഭാഷണം കേൾക്കുക. സന്നദ്ധ സേവകരിൽപ്പെട്ട ആരെങ്കിലും ദയവായി ഈ സഹോദരന് ഹൈന്ദവത islam പരസ്പര സാമ്യതകൾ എന്ന DVD നൽകണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നിങ്ങൾ ആ DVD കണ്ടു നോക്കൂ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ എന്നെ സമീപിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടികൾ പറഞ്ഞുതരാം. എന്നിട്ട് നിങ്ങളത് വായിക്കണമെന്നും ചിന്തിച്ച് മനസ്സിലാക്കണമെന്നും അതുവഴി യഥാർത്ഥ സമാധാനത്തെ കണ്ടെത്താൻ ശ്രമിക്കണമെന്നും ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
സാർ, അവസാനമായി ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ നമ്മൾ ഷിയാ സുന്നി ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിശ്വസിക്കാൻ പാടില്ല, Quran ഇൽ മാത്രമേ വിശ്വസിക്കാവൂ, ശരിയല്ലേ?
Quran ഉം Muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശ്വാസയോഗ്യമായതും സത്യസന്ധമായതുമായ അധ്യാപനങ്ങളെയും പിൻപറ്റണം. അത്ര തന്നെ. ഏതെങ്കിലും പണ്ഡിതൻ ഒരു കാര്യം പറയുകയാണെങ്കിൽ അതിനെ സംബന്ധിച്ച് Quran ഇൽ അധ്യായം 4:59, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ അനുസരിക്കുക, അള്ളാഹുവിന്റെ ദൂതനെയും നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെയും അനുസരിക്കുക. അതിനർത്ഥം നിങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പനകളെ അനുസരിക്കണം, അവന്റെ ദൂതന്മാരെയും അറിവുള്ളവരെയും പിൻപറ്റണം. ആ വചനം അവിടെ അവസാനിക്കുന്നില്ല. തുടർന്ന് പറയുന്നത്, ഇനി വല്ല കാര്യത്തിലും നിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാവുകയാണെങ്കിൽ നിങ്ങളത് അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കുക. ആരെങ്കിലും നിങ്ങളോടൊരു വിവരം പറഞ്ഞാൽ അത് Quran ഇൽ നിന്നും ശരിയായ ഹദീസുകളിൽ നിന്നും ശരിയാണോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. ഏതെങ്കിലും പണ്ഡിതൻ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് അതിന് ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ല. മറിച്ച് അള്ളാഹുവും അവന്റെ റസൂലും പറയുന്നതിനാണ് ഇസ്ലാമിൽ സ്ഥാനമുള്ളത്. ഏതെങ്കിലും ഒരു പണ്ഡിതൻ എന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞാൽ അത് Quran ഇനോടും ശരിയായ ഹദീസുകളോടും യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്വീകരിക്കുക. അത് Quran ഇനും ഹദീസിനും എതിരാണെങ്കിൽ നിങ്ങൾ നിരാകരിക്കുക. ഒരു വ്യക്തി മുസ്ലിമാണെന്ന് കരുതി അയാൾ പറയുന്നതെല്ലാം അതുപോലെ സ്വീകരിക്കരുത്. നിങ്ങൾ സത്യസന്ധനാണെങ്കിൽ തെളിവ് ആവശ്യപ്പെടുക. അതുകൊണ്ടാണ് ഞാൻ ഏതുത്തരം പറയുമ്പോഴും Quran ഇൽ നിന്നും ഹദീസിൽ നിന്നും തെളിവുദ്ധരിക്കുന്നത്. ഞാൻ ഡോക്ടർ Zakir naik ഇസ്ലാമിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾക്ക് ഇസ്ലാമിൽ പൂജ്യത്തിന് വിലയാണുള്ളത്. ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് ഇസ്ലാമിൽ പൂജ്യത്തിന് വില മാത്രമേ ഉള്ളൂ. അള്ളാഹു അവന്റെ Quran ഇലൂടെ പറയുന്ന കാര്യങ്ങൾക്കും Muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങൾക്കുമാണ് ഇസ്ലാമിൽ സ്ഥാനമുള്ളത്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് എന്തെന്നാൽ, ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ ഉദ്ധരണികളുടെ സൂചകങ്ങളും ചേർത്ത് പറയുന്നു. അറിവില്ലാത്തവരോട് ഞാൻ സംസാരിക്കുമ്പോൾ തെളിവിനായി ഉദ്ധരിക്കുന്ന വാചകങ്ങൾ Quran ഇലെ ഏത് അധ്യായത്തിൽ നിന്നുമാണെന്ന് പറയാറുണ്ട്. അതുപോലെ പ്രവാചകചര്യയിൽ നിന്നും തെളിവ് പറയുമ്പോൾ ബുഖാരി, മുസ്ലിം പോലുള്ള ആധികാരിക ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്നും ഹദീസുകളുടെ സൂചകങ്ങളും പറയാറുണ്ട്. അങ്ങനെ ഞാൻ തെളിവ് നിരത്തുന്നു. ഇവയൊക്കെ പറയുന്നതിനാണ് സ്ഥാനമുള്ളത്, മറിച്ച് ഞാൻ പറയുന്നതിനല്ല. ഞാൻ ഉത്തരം പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു.